നമസ്കാരം പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങൾ വിക്ടേഴ്സ് ചാനലിലൂടെ ക്ലാസ്സുകളൊക്കെ കാണുന്നില്ലേ? കഴിഞ്ഞ പാഠത്തിൽ എന്താണ് പഠിച്ചത്? എന്താണ്? ഓ, പക്ഷികളെ കുറിച്ച്, വിവിധ തരം പക്ഷികളെ കുറിച്ച് പഠിച്ചു. പക്ഷികളെ കുറിച്ചുള്ള വിവിധ കുട്ടി കവിതകളൊക്കെ പഠിച്ചു. എല്ലാവരും കവിത ആസ്വദിച്ചില്ലേ? ഇനി നമുക്കൊരു കഥ പഠിച്ചാലോ? എല്ലാവർക്കും കഥ കേൾക്കുന്നത് ഇഷ്ടമല്ലേ? അതെല്ലേ? ആ, നിങ്ങളുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്യാറുണ്ടോ? ഉണ്ട്. എന്തൊക്കെ കൃഷിയാണ് ചെയ്യാറുള്ളത്? പച്ചക്കറി കൃഷിയോ? പിന്നെയോ? ചേന, ചേമ്പ്, ആ വാഴ കൃഷിയോ? നെൽകൃഷി. ഓ, ഇപ്പൊ എല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണല്ലോ. ഇങ്ങനെ പാടത്തും പറമ്പിലുമൊക്കെ കൃഷി ചെയ്ത കൃഷി ചെയ്ത് സുഖമായി ജീവിച്ച ഒരു കർഷകന്റെ കഥയാ ടീച്ചർ പറയാൻ പോകുന്നത്. കഥ കേൾക്കണ്ടേ? എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരുന്നോളണം.
കർഷകനും മടിയന്മാരായ മക്കളും. പണ്ടൊരിടത്ത് ഒരു കർഷകൻ താമസിച്ചിരുന്നു. വളരെ അധ്വാനശീലമുള്ള ആളായിരുന്നു. അദ്ദേഹം കൃഷിയിലൂടെ സമ്പാദിച്ച തൻ്റെ സമ്പാദ്യമെല്ലാം ഭദ്രമായി സൂക്ഷിച്ചു വെച്ചു. എങ്ങനെയുള്ള ആളായിരുന്നു കുട്ടികളെ കർഷകൻ? ആ, അധ്വാനശീലമുള്ള ആളായിരുന്നു. എന്ത് ജോലിയും ചെയ്യാൻ താല്പര്യമുള്ള ആളായിരുന്നു. എന്നും രാവിലെ അദ്ദേഹം തൻ്റെ കൃഷിസ്ഥലത്ത് പോയി അധ്വാനിക്കും. പ്രായമേറെയായിട്ടും അതി അദ്ദേഹത്തിന് അതിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടും കാണിച്ചില്ല. കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമെല്ലാം പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റ് കർഷകൻ പണം സമ്പാദിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മക്കൾ മടിയന്മാരും ജോലിയൊന്നും ചെയ്യാതെ ഉറങ്ങുന്ന ശീലമുള്ളവരുമായിരുന്നു. എങ്ങനെയുള്ളവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മക്കൾ? ആ, മടിയന്മാരും ജോലിയൊന്നും ചെയ്യാത്ത സദാ ഉറങ്ങുന്ന ശീലമുള്ളവരുമായിരുന്നു. തൻ്റെ അച്ഛൻ ഇത്രമാത്രം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടും അദ്ദേഹത്തെ സഹായിക്കാൻ മക്കൾ കൂട്ടാക്കിയില്ല. നല്ല ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങി. കുട്ടികളോടൊപ്പം കളിച്ചും ചിരിച്ചും സമയം ചിലവഴിക്കുന്ന മക്കളെ ഓർത്ത് അയാൾ ഏറെ ദുഃഖിച്ചു. ഒരു ദിവസം പെട്ടെന്ന് കർഷകൻ രോഗം പിടിപെട്ടു. മക്കൾ വൈദ്യരെയും കൂട്ടി വന്നു.
വൈദ്യർ പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞു, വളരെ അപകടാവസ്ഥയിലാണ്, സൂക്ഷിക്കണം. അങ്ങേക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറയൂ. ഇത് കേട്ട് മക്കൾ ഞെട്ടി. സൂക്ഷിക്കണം, ഇനി പഴയതുപോലെ കൃഷിസ്ഥലത്തൊന്നും പോയി പണിയെടുക്കാൻ കഴിയില്ല. ഇത് കേട്ടപ്പോൾ മക്കൾക്ക് ആകെ സങ്കടമായി. അവർ ഉറക്കെ കരയാൻ തുടങ്ങി. അച്ഛൻ്റെ കാലശേഷം ഞങ്ങളെങ്ങനെ ജീവിക്കും? അച്ഛനില്ലാതെ ഞങ്ങൾക്ക് ആര് ഭക്ഷണം തരും? അവർ ഉറക്കെ നിലവിളിച്ചു. അവർ അച്ഛൻ്റെ അടുത്തിരുന്ന് അച്ഛനോട് ചോദിച്ചു, അച്ഛാ, അച്ഛൻ്റെ കാലശേഷം ഞങ്ങളെങ്ങനെ ജീവിക്കും? ഞങ്ങളെ ആര് നോക്കും? ഞങ്ങൾക്ക് ആര് ഭക്ഷണം നൽകും? അച്ഛൻ പറഞ്ഞു, മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിധി കരുതിയിട്ടുണ്ട്. അത് നമ്മുടെ പറമ്പിൽ എവിടെയോ ആണ് കുഴിച്ചിട്ടിരിക്കുന്നത്. എവിടെയാണെന്ന് എനിക്കത്രയൊന്നും ഓർമ്മയില്ല. നിങ്ങൾ കണ്ടെത്തുമല്ലോ. എന്താണ് കുട്ടികളെ നിധി എന്ന് പറഞ്ഞാൽ? നിങ്ങൾ നിധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ആ, വിലപിടിപ്പുള്ള എന്തോ ആണല്ലേ. ഒന്നുമില്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളാകാം, സ്വർണ്ണ നാണയങ്ങളാകാം, പണമാകാം. ഈ നിധിയാണ് കർഷകൻ അവരുടെ കൃഷിയിടത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് മക്കളോട് പറഞ്ഞത്. ഇത്രയും പറഞ്ഞ് കർഷകൻ തൻ്റെ കിടക്കയിലേക്ക് വളരെ ക്ഷീണിതനായി വീണു. ഏറെ താമസിയാതെ കർഷകൻ മരിച്ചു. മക്കൾക്ക് അതിയായ സങ്കടം തോന്നി. അവർ ആകെ വിഷമത്തിലായി. പിന്നീടാണ് അവരോർത്തത് അച്ഛൻ പറഞ്ഞ നിധിയെക്കുറിച്ച്. എന്തായിരിക്കും ആ നിധി? എവിടെയായിരിക്കും ആ നിധി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? അവർ വീട്ടിലെല്ലായിടത്തും നിധി തിരയാൻ തുടങ്ങി. അടുക്കളയിലും പാത്രങ്ങളിലും ചട്ടികളിലും എല്ലാം നിധി തിരയ തിരഞ്ഞു. അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അവരോർത്തത്, അച്ഛൻ പറഞ്ഞത് കൃഷിയിടത്തിൽ എവിടെയോ ആണെന്നാണല്ലോ. അവർ കൃഷിയിടമാകെ കിളച്ച് മറിച്ചു. വളരെ ക്ഷീണിതരായി അവർ കൃഷിയിടമെല്ലാം കിളച്ചു മറിച്ചിട്ടു. എന്നിട്ടും നിധി കണ്ടെത്താനായില്ല. അപ്പോഴാണ് അച്ഛൻ്റെ പഴയ സുഹൃത്ത് അവിടേക്ക് വന്നത്.
അദ്ദേഹം നല്ലൊരു കൃഷിക്കാരനായിരുന്നു. നിങ്ങളെന്തായാലും മണ്ണൊക്കെ കിളച്ചു മറിച്ചില്ലേ, ഇനി എന്തുകൊണ്ട് നിങ്ങൾക്ക് കൃഷി ചെയ്തുകൂടാ? നിങ്ങൾക്ക് വിത്തെറിഞ്ഞുകൂടാ? ഇത് കേട്ടപ്പോൾ ശരിയാണെന്ന് മക്കൾക്കും തോന്നി. അവർ മണ്ണാകെ കിളച്ച് നിരപ്പാക്കി വി വിത്ത് നട്ടു. വളരെ ഉത്സാഹത്തോടു കൂടിയാണ് അവർ വിത്ത് നട്ടതും അതിൻ്റെ പരിപാ അതിനെ പരിപാലിച്ചതും. ആവശ്യത്തിന് വെള്ളവും വളവും നൽകി മഴയും കൂടി ആയപ്പോൾ അവരുടെ കൃഷിസ്ഥലമാകെ മെച്ചപ്പെട്ടു. അവരുടെ കൃഷിയിടത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അവർക്ക് അതിയായ സന്തോഷം തോന്നി. അതിൽ നിന്ന് കിട്ടിയ പച്ചക്കറികളും മറ്റ് വിളകളും അവർ കൃഷി ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കാശ് സമ്പാദിച്ചു. അവർക്ക് മനസ്സിലായി അച്ഛൻ പറഞ്ഞ നിധി ഇവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന്. അവർ ഒന്നിച്ചൊരു തീരുമാനമെടുത്തു. ഇനി നമുക്ക് കൃഷി ചെയ്യാം, എങ്കിൽ നമുക്ക് ഒന്നിനും ബുദ്ധിമുട്ട് വരികയില്ല, നമുക്ക് പട്ടിണി കിടക്കേണ്ടി വരികയില്ല. അവർ കൃഷി ചെയ്ത് വളരെ കാലം സുഖമായി ജീവിച്ചു.
കഥ കേട്ടല്ലോ കൂട്ടുകാരെ. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഈ കഥയിലെ ഗുണപാഠം എന്താണ്? എന്താണ്? ആ, അധ്വാനമാണ് സമ്പത്ത് അല്ലേ? അധ്വാനമാണ് സമ്പത്ത് എന്ന് അലസന്മാരായ മക്കളെ പഠിപ്പിച്ച ഒരു പിതാവിന്റെ കഥ കൂടിയാണിത്. കുട്ടികളായ നിങ്ങൾ എന്ത് ചെയ്യണം? അലസന്മാരായിരിക്കാതെ നിങ്ങളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ അപ്പപ്പോൾ പഠിക്കുകയും നിങ്ങളുടെ മാതാപിതാക്കളെ ജോലികളിൽ സഹായിക്കുകയും ചെയ്യണം കേട്ടോ. ഈ പാഠഭാഗം നിങ്ങളുടെ യൂണിറ്റ് മൂന്നിലെ മണ്ണിലെ നിധി എന്ന പാഠഭാഗമാണ്. നിങ്ങളെല്ലാവരും ഈ പാഠഭാഗം വായിക്കുകയും ഇതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തുകയും ചെയ്യണം. നോട്ട്ബുക്കിൽ എഴുതുകയും ചെയ്യണേ. കൂടാതെ ഉത്തരം കണ്ടെത്തുക എന്നുള്ള ഈ രണ്ട് പ്രവർത്തനം കൂടി ചെയ്ത് ടീച്ചർക്ക് അയച്ചു തരണം കേട്ടോ.